എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ തകർന്നു പോയി മഹേഷ്. കാരണം ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ആ സ്റ്റാഫുകളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കാര്യം ആകാശ് മേനോനെ കുറിച്ചായിരുന്നു. അയാൾ പുതിയതായിട്ട് തുടങ്ങുന്ന ആ ഹോസ്പിറ്റലിന്റെ പേര് അത് ചിപ്പിന്നാന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ തന്റെ മോളുടെ പേരുപയോഗിച്ച് അവൻ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ സത്യമായിരിക്കോ, രചനയുടെ ആകാശിന്റെ മോളായിരിക്കോ ചിപ്പി, താൻ വെറും ഡെമ്മി പീസ് മാത്രമായിരിക്കോ? അതൊക്കെ ഓർത്ത് മഹേഷാണ് ഭ്രാന്ത് പിടിച്ചോട് തോന്നി. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റാഫുകൾ പെട്ടെന്ന് അവരുടെ ക്യാബിനിലേക്ക് അങ്ങോട്ട് പോവാണ്. കാരണം മഹേഷിന് നല്ല പേടിയുണ്ട് അവർക്ക്. എപ്പോഴാ മഹേഷിന് മൂഡ് മാറുന്നെന്ന് പറയാൻ പറ്റില്ല. മഹേഷ് നേരെ തന്റെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. മഹേഷിന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ആകാശ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ തന്റെ സ്റ്റാഫുകൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ചിപ്പിമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ ഓർത്തപ്പോൾ മഹേഷിന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ആ സമയമാണ് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കിയപ്പോ ആകാശ വിളിച്ചോണ്ടിരിക്കുന്നത്. മഹേഷ് കോള് മനഃപൂർവ്വം അറ്റൻഡ് ചെയ്തില്ല. അവിടെ കിടന്ന് അടിക്കട്ടെ, ഇവൻ എന്തിനാ വിളിക്കണേന്ന് തനിക്കറിയാം, വെറുതെ എന്തിനാ അതിനിപ്പ രാവിലെ തന്നെ തന്റെ മൂഡ് കളയണേ എന്നോർത്തിട്ട് മഹേഷ് ആ കോൾ എടുക്കായിരുന്നു. പിന്നീട് ലാൻഡ് ഫോൺ നമ്പറിലേക്ക് കോള് വരുവാണ്. അപ്പൊ ആരായിരിക്കും ലാൻഡ് നമ്പറിലേക്ക് വിളിക്കണേ? ലാൻഡ് നമ്പറിലേക്ക് സാധാരണ വിളിക്കുന്ന വേറെ ആരെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും വിളിക്കണമെന്നൊക്കെ ഓർത്തോണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്യുവാണ്. കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് അങ്ങേ തലയ്ക്കല് ആകാശായിരുന്നു. നീ എന്താടാ ഫോൺ എടുക്കായിരുന്നേ? ഓ, ഇനിയിപ്പൊ ഞാൻ വിളിച്ചിട്ട് എന്ത് പറയുന്നു വിചാരിച്ചായിരിക്കും അല്ലേ? അതോ ഇനിയിപ്പം ഞാൻ വിളിക്കായിരുന്നപ്പോ ഞാൻ മരിച്ചുപോയെന്ന് കരുതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ മരിച്ചിട്ടൊന്നുമില്ലടാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അതെ, നിന്നെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നിനക്കൊരു സന്തോഷ വാർത്ത തരാൻ വേണ്ടി ഞാനിപ്പം വിളിച്ചെന്ന് പറയണ. അല്ല, നീ അറിഞ്ഞു കാണുമായിരിക്കും. അറിഞ്ഞില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പുതിയതായിട്ടൊരു ഹോസ്പിറ്റൽ തുടങ്ങാനായിട്ട് പോവാ. അപ്പൊ ആ ഹോസ്പിറ്റലിൽ ഞാനൊരു പേരിട്ടു, ചിപ്പി ഹോസ്പിറ്റല്. മനസ്സിലായോ? എന്റെ മോളുടെ പേരാടാ ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുന്നു പറയണം. ഇത് കേട്ടത് മഹേഷിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇപ്പൊ നിനക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ എന്താ ഇത്ര നാളും പതുങ്ങിയിരുന്നേന്ന്. അധികം വൈകാതെ തന്നെ അതെ ചിപ്പിമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരൂടാ. എന്റെ മോള അവള്. ഞാൻ എന്റെ കൂടെ നിർത്തി അവളെ പഠിപ്പിക്കൂടാ. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇനി ഞാനാ ചെയ്തു കൊടുക്കാൻ പോന്നെ. നീ വെറും ഇപ്പൊ ഡെമ്മി പീസാടാ. ഇനി അധികം നാള് നിനക്ക് അവളെ സ്വന്തമാക്കി വെച്ചോണ്ടിരിക്കാൻ കഴിയില്ലടാ. സത്യങ്ങളൊക്കെ എല്ലാരും പുറത്തറിയാനായിട്ട് പോവാ. ഇത് പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരവസ്ഥയായി പോയി മഹേഷിന്. മഹേഷിന്റെ നെഞ്ചിങ്ങനെ പടപട ഇടിക്കാൻ തുടങ്ങി. ഇനി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഭ്രാന്ത് പിടിക്കും തോന്നി. എത്രയും പെട്ടെന്ന് തന്നെ ആ ഡോക്ടറെ പോയി കാണണം. ഹോസ്പിറ്റലിൽ പോയി തന്നെ കാണുന്നതാ നല്ലത്. ഇനിയിപ്പം വീട്ടിൽ പോകാനാണെങ്കിൽ വൈകുന്നേരം വരെ കാത്തിരിക്കണം. അത്ര സമയം ഇരിക്കാനുള്ള സാവകാശമൊന്നും മഹേഷിനുണ്ടായിരുന്നില്ല. മഹേഷ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
ഈ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ട് വരുവാണ്. സ്റ്റീഫൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ ഇഷിത ഡോക്ടറെ, നമുക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് പറയണ. ഹാപ്പി ന്യൂസോ? എന്താ ഡോക്ടറെ? അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം ആതിരയുടെ ബ്ലഡൊക്കെ റിമൂവ് ചെയ്തായിരുന്നു, പുതിയ ബ്ലഡ് കയറ്റിയല്ലോ, അപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നാ എനിക്കറിയാൻ കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ഇഷിത പറഞ്ഞു, ആണോ, എന്നാ ശരി നമുക്കൊന്ന് പോയി കണ്ടേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇഷിത സ്റ്റീഫൻ ഡോക്ടറോടൊപ്പം അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആ പുറത്ത് തന്നെ ആതിരയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പൊ അവരും അവരോടൊപ്പം അകത്തേക്ക് കയറുവാണ്. അങ്ങനെ കയറി കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, കണ്ടില്ലേ നല്ല വ്യത്യാസമുണ്ട്, കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല വ്യത്യാസമുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ആതിരയുടെ അമ്മയോട് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മോളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. അങ്ങനെ ആതിരയുടെ അമ്മ ആതിരനെ ഇങ്ങനെ വിളിക്കുവാണ്. കുറെ 2-3 വട്ടം റിപ്പീറ്റ് അടിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂളലുണ്ടായി. ആ മൂളലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസിറ്റീവ് സിഗ്നലാണ് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ. ഇതിനു മുമ്പ് മൂളലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ വെന്റിലേറ്ററിൽ എന്ന പോലെയായിരുന്നു കിടത്തിക്കൊണ്ടിരുന്നത്. കാരണം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ അതൊക്കെ മാറ്റി ഓക്സിമാസ്ക് ഒക്കെ മാറ്റി ഒരു സാധാരണ നിലയിലേക്ക് വന്ന് ശ്വാസം എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. ഒരു പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ ആ ഇൻഫോമർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ശരീരത്തിൽ നിന്ന് ആ ലെഡിന്റെ അംശമൊക്കെ തുടച്ചേക്ക് ബ്ലഡ് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് വേറെ ബ്ലഡ് കയറ്റാനൊക്കെ പറ്റി. അതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റിയത്. അതൊക്കെ ഓർത്തപ്പം ഇഷിതയ്ക്കും സ്റ്റീഫനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, ആ കൃത്യസമയത്ത് തന്നെ ആ ഇൻഫോമർ നമ്മളെ വിവരം അറിയിച്ചുകൊണ്ടാന്ന് പറയാണ്. എന്താണ് കൺഗ്രാസ് ഡോക്ടർ കാരണമല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് കൺഗ്രാസ് എനിക്കല്ല പറയണ്ടേ, ആ ഇൻഫോമർക്കാണ് പറയണ്ടേ. ആ ഇൻഫോമർ വിവരം അറിയിച്ചുകൊണ്ടല്ലേ നമുക്കിതൊക്കെ നടത്താൻ സാധിച്ചേ. ഒരു പക്ഷേങ്കിൽ അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പോ CCTV ദൃശ്യങ്ങളൊക്കെ കൊണ്ട് പരിശോധിക്കാം. ഒരു കാരണവശാലും ഇതിനകത്ത് കയറി ഇനി ആരും ഒരു പണി തരാനായിട്ട് പാടില്ല. ഇതിനുള്ളിൽ CCTV ദൃശ്യങ്ങൾ CCTV ഒക്കെ പിടിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്യാമറയൊക്കെ പിടിപ്പിക്കാനായിട്ട്. ആതിരയുടെ മുറിയിൽ എന്ത് നടന്നാലും ആ സമയം തന്നെ നമ്മൾ അറിയണം, ആരൊക്കെ കയറുന്നു ആരൊക്കെ ഇറങ്ങുന്നു, അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ ഈ ശ്രമം പരാജയപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവർ ഇതിന് ശ്രമിക്കാതിരിക്കില്ല, വീണ്ടും അവരെ ആതിരനെ കൊല്ലാനായിട്ട് വരും. അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. സ്റ്റീഫൻ ഡോക്ടർ അത് ശരിയാന്ന് പറയണം. പിന്നീട് ഇഷിത തന്റെ ക്യാബിനിലേക്ക് പോവാണ്. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷിനാണ് ആകെപ്പാടെ വല്ലാത്തൊരു ചങ്കിടിപ്പായിരുന്നു. അപ്പം എഡ്വേർഡ് ഡോക്ടറെ വിളിച്ചിട്ട് സൈക്കാട്രിസ്റ്റിനെ വിളിച്ചിട്ട് മഹേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണുമെന്നൊക്കെ. പക്ഷെ അത്ര സമയം ഇരിക്കാനൊന്നും പറ്റില്ല. മഹേഷ് നേരെ ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്. പിന്നീട് എഡ്വേർഡ് ഡോക്ടർക്ക് വേണ്ടിയിട്ട് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കുകയാണ്. അപ്പോയിന്റ്മെന്റ് എടുത്ത് അവിടെ കാത്തിരിക്കുവാണ്. ഈ സമയം രാമനാഥൻ ആകെപ്പാടെ സങ്കടമായി പോയി. കാരണം വിരുന്നിന് ചെന്ന് കഴിഞ്ഞപ്പം മഹേഷ് കാണിച്ച പ്രവൃത്തി അത് മാഷിനും കുടുംബത്തെ ഒത്തിരിയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്നൊരു സോറി പറയണം അവരുടെ മുന്നിൽ, അല്ലാതെ ഒരു സമാധാനം കിട്ടത്തില്ല. സ്വപ്നവല്ലിയോട് പറഞ്ഞാൽ സ്വപ്നവല്ലി ഒരു കാരണവശാലും വരാൻ പോകുന്നില്ല. സ്വപ്നവല്ലിയുടെ സ്വഭാവം വെച്ച് അങ്ങോട്ടേക്ക് കയറുകയോ സോറി പറയുകയൊന്നും ചെയ്യത്തില്ല. പിന്നീട് രാമനാഥൻ രണ്ടും കൽപ്പിച്ച് നേരെ മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ രാമനാഥനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ബാ രാമനാഥ കയറി വന്നിരിക്കാൻ പറയണം. അങ്ങനെ രാമനാഥൻ കയറിയിരുന്നു. പിന്നീട് മാഷിന്റെ മോൻ കണ്ടപ്പോ തന്നെ രാമനാഥന് വല്ലാത്ത ടെൻഷനായി. രാമനാഥൻ പറഞ്ഞു, അതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. മഹേഷിന്റെ പേരിൽ അവൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇന്നലെ ആ വിരുന്ന് നടക്കുന്ന സമയത്ത് ചിപ്പിമോളോട് അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും മാഷ് ചോദിച്ചു, അല്ല സത്യം പറ, എന്താ പറ്റിയത് മഹേഷിന്? മഹേഷ് മുമ്പ് ഇങ്ങനത്തെ സ്വഭാവമായിരുന്നോ, അതോ ഇപ്പൊ ആദ്യമായിട്ടാണോ ചിപ്പിമോളോട് ഇങ്ങനെ? ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവന് 2-3 ദിവസം കൊണ്ട് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അവൻ എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്, അതെന്താന്ന് മാത്രം അറിയത്തില്ലെന്ന് പറയണം. പ്രിയാമണി പറഞ്ഞു, എന്റെ മോളുടെ ജീവൻ അറിയാലോ, ഞങ്ങള് കുറെ കാലം അന്വേഷിച്ച് കാത്തിരുന്ന ശേഷമാണ് ഇങ്ങനെ ഒരു ജീവിതം അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ അതിൽ നല്ല സന്തോഷിച്ചിരിക്കുമായിരുന്നു. ഇനിയിപ്പോ അവൾക്ക് സങ്കടങ്ങൾ മാത്രമാണെങ്കിൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല രാമനാഥ എന്ന് പറയണം. എനിക്കറിയാം നിങ്ങളുടെ വിഷമം എന്താന്ന്, കാരണം നിങ്ങൾ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാ അവളെ എന്റെ വീട്ടിലേക്ക് വിട്ടേന്നും എനിക്കറിയാം. പക്ഷെ ഈ സമയത്ത് ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ശരിയാകും. ഇഷിതയല്ലേ, അവള് നല്ല കുട്ടിയാണ്, മാത്രമല്ല അവള് ചിപ്പിമോളുടെ അമ്മയല്ലേ. അപ്പൊ ഉറപ്പായിട്ടും മഹേഷിനെ മാറ്റിയെടുക്കാനായിട്ട് ഇഷിതയ്ക്ക് സാധിക്കും. ചിപ്പിമോൾ അത്രമാത്രം ഇഷിതേനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇഷിതയുടെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ടല്ലേ, മോളുടെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ടാണ് സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ മഹേഷ് അവളെ സ്നേഹിച്ചു തുടങ്ങും. അധികം വൈകാതെ തന്നെ ആ കാഴ്ച നിങ്ങൾക്ക് കാണാന്ന് പറയാണ്. മാഷ് പറഞ്ഞു, അല്ല ഇനിയിപ്പോ അവര് തമ്മിൽ എന്തേലും സൗന്ദര്യപ്പിണക്കോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതുകൊണ്ടാണോ ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കുക. അവര് തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇഷിതയും മഹേഷും തമ്മിൽ ഇപ്പോഴും നല്ല അടുപ്പത്തിൽ തന്നെയാ. പക്ഷെ മഹേഷിനുള്ളിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട്, അതെന്താന്ന് മാത്രം അറിയത്തില്ല. അധികം വൈകാതെ തന്നെ ഞങ്ങളത് കണ്ടെത്തിക്കോളാം, കുഴപ്പമില്ല, നിങ്ങളിപ്പോ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, എനിക്ക് രാമനാഥന് വിശ്വാസമാണ്, കാരണം രാമനാഥൻ അവിടെ ഉള്ളതാണ് എന്റെ ഏറ്റവും വലിയ സമാധാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രാമനാഥനെ ആശ്വസിപ്പിക്കുന്നത്. പിന്നീട് രാമനാഥൻ വീട്ടിലേക്ക് വന്നു ഇപ്പൊ സ്വപ്നയിൽ ചോദിച്ചു, അല്ല രാമ, നിങ്ങളിത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. ഞാൻ മാഷിന്റെ വീട് വരെ. അവിടെ എന്തിനാ പോയത്? എന്തിനാ നിനക്ക് അറിയത്തില്ലല്ലേ, ഇന്നലെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ അവരെത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും അറിയാവോ? അവരെ ഒന്ന് കാണണമെന്ന് തോന്നി, സംസാരിക്കണം തോന്നിയെന്ന് പറയണം. ഇത് കേട്ടത് മഞ്ജുമ വന്നിട്ട് പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ലായിരുന്നു അച്ഛാന്ന് പറയണം. കാര്യമില്ല, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ എനിക്കങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. രാവിലെ മഹേഷിന്റെ നാവിൽ നിന്ന് നീയും കേട്ടതാണല്ലോ വീട്ടിൽ പോകുന്നില്ല എന്ന്. എന്തുകൊണ്ടാ അവൻ അങ്ങനെ പറഞ്ഞത്? അവൻ അവന്റെ ആ ഒരു നല്ല ചിന്തയാണ്, അവനങ്ങനെ ഒരിക്കലും പറയാറില്ല, അങ്ങനെ നിന്നോട് ദേഷ്യപ്പെടാറ് പോലില്ല. പക്ഷെ അവന്റെ മനസ്സിൽ വേറെന്തോ ദുഃഖമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെടുന്നത്. എന്നോടോ അല്ലെങ്കിൽ ഇത് സ്വപ്നത്തോടും ഒക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ എന്തോ ഒരു കരട് കയറി കൂടിയിട്ടുണ്ട്, അതെന്താന്ന് തിരിച്ചറിയണം.
അത് കണ്ട് പരിഹരിക്കാതെ ഇനിയിപ്പോ ഒരു നല്ല ജീവിതം അവനുണ്ടാകാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഒരു കാരണവശാലും നിങ്ങൾ ആ ഇഷിതേനെ ഇനി ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല. മഹേഷിനെ മാക്സിമം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് അവള്. അത് മാത്രമല്ല ചിപ്പിമോളെ നല്ല രീതിയിൽ നോക്കുന്നേ. ഇത്ര നല്ലൊരു ബന്ധം കിട്ടിയ ദൈവത്തിന് നന്ദി പറയേണ്ട സ്വപ്നവല്ലി ചെയ്യണ്ടേ. ഇടയ്ക്കിടയ്ക്ക് നിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അത് നീ മോളുടെ അടുത്ത് എടുക്കുന്നുണ്ട്. ഇനി അത് വേണ്ട. ഇനി എപ്പോഴേലും എന്റെ ചെവിക്കേട്ട കേട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്റെ പ്രതികരണം എന്നും പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ഡോക്ടറെ കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു മഹേഷ്. അങ്ങനെ മഹേഷിന്റെ പേര് വിളിച്ചു കഴിഞ്ഞപ്പോ മഹേഷ് അകത്തേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ഡോക്ടർ ഇരിക്കാൻ പറയാണ്. പിന്നീട് മഹേഷിനോട് ചോദിച്ചാ, ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. അല്ല, എന്താ താങ്കളുടെ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, പ്രശ്നം എന്താന്ന് എനിക്ക് അറിയില്ല ഡോക്ടറെ, പക്ഷെ എനിക്ക് എന്താന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, എനിക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ല, ഇപ്പൊ എന്താ, ഇപ്പൊ പുതിയ പ്രശ്നം എന്താന്ന് ചോദിക്കും. അതാ ഡോക്ടറെ ഞാൻ പറഞ്ഞേ. പിന്നീട് മഹേഷ് ഡോക്ടറോട് ആ കാര്യങ്ങളൊക്കെ ചിപ്പിമോളെ കുറിച്ചും എല്ലാം തുറന്നു പറയാണ്. പിന്നീട് ഈയിടെയാണ് കല്യാണം കഴിഞ്ഞ ഡോക്ടർ ഇഷിതയാണ് ഭാര്യ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല ഡോക്ടർ ഇഷിതയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. ഏയ് ഒരു പ്രശ്നമില്ല, അവള് നല്ലൊരു ഭാര്യയാണ്, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു ഭാര്യയാണ്, അതോടൊപ്പം തന്നെ ചിപ്പിമോളുടെ അമ്മയാണ്, പ്രസവിച്ചിട്ടില്ലെങ്കിലും അവളുടെ ചിപ്പിമോളുടെ അമ്മയാന്ന് പറയണ. പിന്നെന്താ കുഴപ്പം? ഒരു പക്ഷേങ്കില് മഹേഷിന് മനസ്സിലുണ്ടായിരിക്കുന്ന ആ ഒരു ആദി എന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ ടെൻഷന് കാരണം ചിപ്പിമോളെ കുറിച്ച് ഓർത്തായിരിക്കും. ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്നൊരു ചിന്തയാണ് മഹേഷിന്റെ മനസ്സിൽ. ആ പ്രശ്നം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മഹേഷിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഒരു കാരണവശാലും ചിപ്പിമോളെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ ആരെങ്കിലും എന്തേലും പറഞ്ഞു നോർത്ത് സ്വന്തം കുഞ്ഞ് കുഞ്ഞല്ലാതാവുമോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ നന്നായിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലത്തേക്ക് മെഡിസിൻ ഒന്നും കഴിക്കണ്ട, അതിന് മാത്രം ഈ പറയുന്ന രോഗങ്ങളോ കാര്യങ്ങളൊന്നും മഹേഷിനില്ല. മഹേഷിന്റെ പ്രശ്നം മഹേഷിന്റെ മനസ്സ് തന്നെയാണ്. മഹേഷ് ആദ്യം സ്വന്തം മനസ്സിനെ നേരെയാക്കാൻ നോക്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനകത്ത് വീഴാതെ സ്വയം ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നോക്ക്, അതാണ് നല്ലത്. അല്ലാതെ വല്ലവരും പറയുന്നത് കേട്ടിട്ട് അതിനൊപ്പം പോവാതെ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റാൻഡ് വേണമെന്ന് പറയാം. പിന്നെ സ്വന്തം മോള് സ്വന്തം മോളാന്ന് എപ്പോഴും ഒരു ചിന്ത വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഇത്രയും നല്ലൊരു ഭാര്യനെ കിട്ടിയില്ലേ, ഇനി എന്തിനാ മഹേഷ്, എന്തേലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യണം. ഇങ്ങനെ മനസ്സിൽ അടക്കി പിടിച്ചോണ്ടിരിക്കല്ലേ വിഷമങ്ങൾ. അങ്ങനെ വിഷമങ്ങൾ മനസ്സിൽ അടക്കി പിടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷിന് വേണ്ടാത്ത പല ചിന്തകളും ഒക്കെ തോന്നുന്നതെന്ന് പറയണം. പിന്നീട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു വിടുവാണ്. ഇഷിതയോട് എങ്ങനെ പെരുമാറണം, സ്വന്തം ഭാര്യയോട് പെരുമാറണ്ടേ, അച്ഛനോട് പെരുമാറണ്ടേ, ഈ ദേഷ്യഭാവമൊക്കെ മാറ്റിയിട്ട് അവരോട് സ്നേഹത്തോടൊന്ന് സംസാരിച്ചു നോക്ക്, മഹേഷിന്റെ മനസ്സിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവെന്ന് പറയാണ്. എല്ലാം കേട്ട് തലകുലുക്കി മഹേഷ് പോരുവാണ്. മഹേഷിന് ഒരു കാര്യം മനസ്സിലായി. ഡോക്ടറോട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പകുതി മനസ്സിന് ആശ്വാസം വന്ന പോലെ, എന്തോ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഇറക്കി വെച്ച പോലെ മഹേഷിനൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് മഹേഷ് ഒരു കാര്യം തീരുമാനിച്ചു. പണ്ടത്തെ പോലെയല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ തന്നെ വരുത്തേണ്ടതുണ്ട്. ഇഷിതയുമായിട്ട് കൂടുതൽ അടുക്കണം, തന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും അവളോട് ഷെയർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ തനിക്കൊരു ആശ്വാസം കിട്ടും എന്ന് തീരുമാനിക്കുകയാണ്.
മഹേഷിന് ഒരു കാര്യം മനസ്സിലായി, താൻ ഇഷിതനെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അവളുമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യപ്പിണക്കത്തിന്റെ കാര്യമില്ല. കാരണം അവൾക്ക് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു ഭാര്യയാണ് അവള്. ചിപ്പിമോളുടെ അമ്മയാണ്. കാരണം പ്രസവിച്ചിട്ടില്ലെങ്കിലും അവള് ചിപ്പിമോളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മഹേഷിനറിയാം. അപ്പൊ അങ്ങനെ മഹേഷ് അവസാനം ഇഷിതേനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.